സംസ്ഥാനതല രണ്ടാമത് മിനി ത്രോബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് രാജാക്കാട്ടിൽ തുടക്കമായി. രാജാക്കാട് ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. രാജാക്കാട് സി ഐ വിനോദ് കുമാർ വി മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടാമത് മിനി ത്രോബോൾ സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പ് മത്സരം രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ എസ് എം സി ചെയർമാൻ റോയി പാലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. രാജാക്കാട് സി ഐ വിനോദ് കുമാർ വി ഉദ്ഘാടനം നിർവഹിച്ചു.
ഗെയിംസ് ഐറ്റംസിനെ പോലെ തന്നെ ത്രോബോളിനും കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരമുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ഏഹ്, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാകുന്നതിന് ഈ മത്സര ഇനവും സഹായിക്കും. ഇപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ ജില്ലകളിൽ നിന്ന് എത്തിയിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കായിക മികവും വാശിയും ഒക്കെ കാണിക്കേണ്ടത് ഗ്രൗണ്ടിൽ മാത്രമാണ്. അതിനുമപ്പുറം ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പല ജില്ലകളിൽ നിന്ന് വരുന്ന പരസ്പരം ആ, കാണുവാനും നിങ്ങളുടെയൊക്കെ പൊതുവായുള്ള നാടിൻ്റെ രീതികളും സംസ്കാരവും ഒക്കെ പടർത്താനും വേണ്ടിയുള്ളൊരു ഏ, ഒരു മത്സരമായി ഇത് മാറണം.
സംഘാടക സമിതി കൺവീനർ വി എസ് ബിജു മുഖ്യപ്രഭാഷണം നടത്തി. പതിനാല് ജില്ലകളിൽ നിന്നുള്ള പതിനാല് ടീമുകളാണ് പങ്കെടുക്കേണ്ടത്. എന്നാൽ കൊല്ലം ജില്ലയിലെ ടീം എത്താതിരുന്നതിനാൽ മറ്റു പതിമൂന്ന് ജില്ലകളിലെ മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് മിനി ത്രോബോൾ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. ഉദ്ഘാടന യോഗത്തിൽ advocate Nishamol A M, Throwball Education of India executive member Shahul Hameed, Kerala Throwball Association secretary T P Basheer, treasurer P R Muhammad Rafi, Joshi Kanyakuzhi, Titus Jacob തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ശനി, ഞായർ എന്നീ രണ്ട് ദിവസങ്ങളിലായാണ് മത്സരം നടക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.